ഞങ്ങളുടെ അസദുദ്ദീൻ ഉവൈസിയെ കണ്ടോ? ഇത്രയും നല്ലൊരു മനുഷ്യനുണ്ടോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞത്? തീവ്രവാദി അസദുദ്ദീൻ ഉവൈസിയെ പോലെ ഒരാളുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാനൊക്കെ പറഞ്ഞു ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടൊക്കെ അല്പം ശ്രദ്ധയോടെ നോക്കിക്കാണണമെന്ന്. ഇപ്പം യുദ്ധം നടന്നതിന് ശേഷം ഈ രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തുന്നത് സാക്ഷാൽ ഞങ്ങളുടെ അസദുദ്ദീൻ ഉവൈസിയാണ് എന്ന് മാത്രമല്ല, പുള്ളിക്ക് ചിലപ്പോൾ രാജ്യത്തെ ഏറ്റവും പരമോന്നത ബഹുമതി എന്തെങ്കിലും കൊടുത്തു കളയുമോ എന്ന് പോലും സംശയമുണ്ട്. ഏതായാലും അസദുദ്ദീൻ ഉവൈസി വലിയ വില്ലനിൽ നിന്ന് ഹീറോ ആയി മാറിയ ഒരു കഥ വളരെ രസകരമായ കഥയായി ഇന്ന് ദേശീയ മാധ്യമങ്ങളിലൊക്കെ വായിക്കാവുന്നതാണ്. അസദുദ്ദീൻ ഉവൈസി ഒരു ഐക്കണായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ ഐക്കണായി രാപകലുകളില്ലാതെ പല ചാനലുകളും, നമ്മുടെ വളരെ കുപ്രസിദ്ധമായ സി ന്യൂസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അർണാബ് സ്വാമിയുടെ പിന്നെ ചാനലിലൊക്കെ എത്രയോ ദിവസങ്ങളിൽ ഈ അസദുദ്ദീൻ ഉവൈസി ആയിരുന്നു ഒരു പ്രധാനപ്പെട്ട ഇര, വിഭവം ഒക്കെയായി ആസ്വദിച്ചിരുന്നത്. സംഗതി അസദുദ്ദീൻ ഉവൈസി ഇപ്പോൾ ആ കാറ്റഗറിയിൽ നിന്ന് മാറി ധീരാതിധീരൻ, വില്ലാതി വില്ലനിൽ നിന്ന് മാറി ധീരാതിധീരനായി മാറിയിരിക്കുന്നു എന്നതാണൊരു സ്ഥിതിവിശേഷം. കാരണം ഈ യുദ്ധം തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഈ വാചകങ്ങൾ കൊണ്ട്, പ്രസ്താവന കൊണ്ട് യുദ്ധം നടത്തിയത് സാക്ഷാൽ ഞങ്ങളുടെ അസദുദ്ദീനിക്കാണ്. അസദുദ്ദീനിക്ക ആടിച്ച് മറിച്ച് പൊളിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് 240 പ്രൗഡ് ഇന്ത്യൻ മുസ്ലിംസ്, 240 മില്യൺ, ഏതാണ്ട് 24 കോടി അഭിമാനത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കാരായ മുസ്ലിങ്ങൾ ഈ രാജ്യത്തുണ്ട് എന്ന് പോയി പറഞ്ഞത് എവിടാന്നറിയാവോ? അങ്ങ് സൗദി അറേബ്യയിൽ. തരൂര് പറഞ്ഞ പോലൊന്നുമല്ല, തരൂരൊക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ പറയുമെങ്കിലും ഞങ്ങളുടെ അസദുദ്ദീനൊക്കെ ഒറ്റ നിപ്പ. ആദ്യം മുതൽ ഈ ഇലക്ഷനൊക്കെ പുള്ളി രാഷ്ട്രീയം തുടങ്ങിയണം മുതലേ പുള്ളിയുടെ പണി അടിപൊളി പണിയാണ്. അപ്പോൾ അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളൊന്ന് വായിക്കാം, രോമാഞ്ചം വരരുത്. It is unfortunate that Pakistan misleads the Arab and Muslim world. വളരെ അൺഫോർച്ചുനേറ്റ് ആണ് പാകിസ്ഥാൻ ഈ മുസ്ലിങ്ങളെ, മുസ്ലിം ലോകത്തെ, അറബ് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. Claiming that it is the only Muslim nation in the region while suggesting India oppresses Muslims. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ദ്രോഹിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്ന വ്യാജ വാർത്ത, സത്യത്തിൽ അതൊരു വ്യാജ വാർത്തയാണല്ലോ. മുസ്ലിങ്ങളോട് കടുത്ത സ്നേഹമല്ലേ? കഴിഞ്ഞ 2-3 ദിവസം മുമ്പും എന്താ വളരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും കുറച്ച് പേര് ഇറച്ചി കൊണ്ടുപോയപ്പോൾ അത് പശുവല്ലോ ഇറച്ചിയാണോ, അത് കഴിച്ച് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം വരുമോ എന്നോർത്ത് അത് പിടിച്ചു വാങ്ങിച്ച് അവരെ ഇടിച്ച് റെഡിയാക്കിയില്ലേ? മേലാൽ നീ പശുവും കൊണ്ട് പോരുത്. നമ്മൾ പിള്ളേരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ പിള്ളേരെ നമ്മൾ ശിക്ഷിക്കുന്ന പോലെ ശിക്ഷിച്ചില്ലേ? പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിക്കുമ്പോൾ അത് ഈ പുറമ്പോക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമുള്ള വീടുകളിൽ താമസിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ആ ഭവനം നമ്മൾ സാധാരണ ഈ നാളോ നേരമോ അല്ലെങ്കിൽ വാസ്തുവോ നോക്കി വെക്കാത്തതായതുകൊണ്ട് വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു കളഞ്ഞ് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേവാലയങ്ങൾ പരമാവധി സ്ഥലങ്ങളിൽ ഈ വഴക്കും വക്കാണവുമായി പഴയ ദേവാലയവും കൊണ്ടിരിക്കണ്ട, നിങ്ങൾക്ക് എവിടെയെങ്കിലും ദൂരെ നല്ല സ്ഥലം തരാമെന്ന് പറഞ്ഞ് ഒക്കുന്നതിലൊക്കെ തർക്കമുണ്ടാക്കി അവരെ ഒക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് വസ്തുക്കളുമൊക്കെയായി ഈ വഖഫുമൊക്കെയായി നടന്ന് വലഞ്ഞ് എന്തിനാണ് നിങ്ങൾ മോശമാകുന്നത്? അതുകൊണ്ട് ഇത് പരമാവധി ഇല്ലാതാക്കി കുറച്ച് നിങ്ങളെ ഒരു 10 ഏക്കറിലോ വല്ലോ ഈ രാജ്യത്താക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അടക്കമുള്ള എല്ലാ നിയമങ്ങളും കൊണ്ടുവന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളെ സഹായിക്കുകയാണെന്ന് പ്രിയപ്പെട്ട അസദുദ്ദീൻ ഒവൈസി സൗദി അറേബ്യയിൽ പ്രസംഗിച്ചു. There are 240 million proud Indian Muslims. അഭിമാനത്തോടെ ജീവിക്കുന്ന 240 മില്യൺ മുസ്ലിംസ് ഉണ്ട്. Our Islamic scholars are qualified as any in the world and many speak Arabic fluently. അതായത് ഞങ്ങളുടെ ഇസ്ലാമിക് നേതാക്കൾ ഈ പറഞ്ഞതുപോലെ എത്രയോ മനോഹരമായി പിന്നെ അറബി സംസാരിക്കുന്നവരുണ്ട്, ഫ്ലുവൻ്റായി ലോകം അംഗീകരിക്കുന്നവരുണ്ട് എന്നൊക്കെയാണ് സാക്ഷാൽ നമ്മുടെ അസദുദ്ദീൻ ഉവൈസി പറഞ്ഞത്. അദ്ദേഹം പാകിസ്ഥാൻ്റെ ആക്രമണത്തിനെതിരെ വളരെ രൂക്ഷമായി സംസാരിച്ചു. അതൊക്കെ നല്ലത് തന്നെ. എന്നാലും ഈ 240 മില്യൺ പ്രൗഡ് ഇന്ത്യൻ മുസ്ലിം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനുമൊക്കെ അതിൽ വരുന്ന ആളാണെന്നോർത്ത് എനിക്ക് അഭിമാനം തോന്നി. അസദുദ്ദീൻ ഉവൈസിയുടെ ആ നിലപാടിനോട് വലിയ അഭിമാനം തോന്നി. അതുകൊണ്ട് അസദുദ്ദീൻ ഉവൈസിയെ കരുതിയെങ്കിലും, പണ്ടെല്ലാവരും പറഞ്ഞ അള്ളാഹുവിനെ റസൂലിനെയും കരുതിയെന്നാ, ഇപ്പോൾ അസദുദ്ദീൻ ഉവൈസിയെ കരുതിയെങ്കിലും ഇനി ഏതെങ്കിലും ആളുകൾ ഏതെങ്കിലും ഇറച്ചിയും കൊണ്ട് പോയാൽ അത് പശുവാണെന്ന് കരുതി അവർക്ക് തിന്നുമ്പോൾ അസുഖം വരുമെന്ന് വിചാരിച്ച് അവരെ മർദ്ദിച്ച് അവരെ ചിലപ്പോൾ മനോഹരമായ സ്വർഗത്തിലേക്ക് അയച്ചു കളയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അർണബിൻ്റെ ചാനലിലും സി ന്യൂസിലുമൊക്കെ ആദ്യം വാർത്ത തുടങ്ങുന്നത് തന്നെ ഞങ്ങളുടെ അസദുദ്ദീനക്കയുടെ പടം കാണിച്ചിട്ടാണ്. വന്ദേ മാതരം, ജയ് ഹിന്ദ്.